Patharamattu പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനി ഒന്നിച്ച കാര്യം ആദർശ് അറിയുന്നില്ല. നയനിയാണെങ്കിൽ ആദർശിനോട് സത്യങ്ങളൊന്നും തുറന്നു പറയുന്നുമില്ല. അങ്ങനെ ആദർശ് എല്ലാ കാര്യങ്ങളും അറിയുകയാണ്. അങ്ങനെ നയനിയോട് ശക്തമായി തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് ആദർശ്. നയന തന്നെ ചതിച്ചു എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ആ സങ്കടം സഹിക്കാനാകാതെ നയന സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ദേവയാനി. ആദർശിന്റെ നയനയുടെ പിണക്കം മാറ്റണമെന്ന് ദേവയാനി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, മോനെ, നയനമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടാണ് നയനമോൾ ഇങ്ങനെയെല്ലാം ചെയ്തത്. അതുകൊണ്ടാണ് നയനമോൾ മോനോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അമ്മേ, നയന ചെയ്തത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ അവളോട് പല പ്രാവശ്യം ചോദിച്ചു, അമ്മയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ, നിന്നെ അംഗീകരിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ഞാൻ നയനയോട് പല പ്രാവശ്യം ഞാൻ ചോദിച്ചതാണ്. പക്ഷേ നയന ഒരു കാര്യം എന്നോട് തുറന്നു പറഞ്ഞില്ല. എന്ത് കാര്യമുണ്ടെങ്കിൽ നയന എന്നോട് തുറന്നു പറയാറുള്ളതാണ്. അതുകൊണ്ട് നയന ചെയ്തത് എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനിയിപ്പോൾ അമ്മ പറയണ്ട എന്ന് പറഞ്ഞാലും അവൾ എന്തായാലും ഇക്കാര്യം എന്നോട് പറയേണ്ടതായിരുന്നു. നയനെ മറച്ചു വെച്ചുകൊണ്ട് എനിക്ക് രഹസ്യവുമില്ല. അമ്മയും നയനയും ഒന്നായ കാര്യം അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് അവൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇക്കാര്യം അനന്തപുരിയിൽ ആരും തന്നെ അറിയണ്ട എന്ന് കരുതിയിട്ടാണ് നയനയാണ് കരൾ തന്നത് എന്ന സത്യം നീയും ജയേട്ടനും എല്ലാവരും ചേർന്ന് എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ? അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നയനയോട് ക്ഷമിക്കാൻ പറ്റില്ല. മോനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഇത് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മോൻ നയനയോട് ക്ഷമിക്കണം. അമ്മേ, ഇത് അത്ര പെട്ടെന്ന് തീരുന്ന പ്രശ്നമല്ല. ഇക്കാര്യം എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവളെ ഞാൻ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയത്. അവൾക്ക് അനന്തപുരിയിലെ ചീഫ് ഡിസൈനറാണെന്ന അഹങ്കാരമാണ്. അതുമാത്രമല്ല, ഒരുപാട് സാലറി കിട്ടുന്നുണ്ടല്ലോ, ആ അഹങ്കാരം അവൾക്കുണ്ട്. മോനെ, അതൊക്കെ വിട്ടുകളാ. ഇതിന് പിന്നെ ഞാനാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. അമ്മ നിർത്ത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ഒരിക്കലും അമ്മ എൻ്റെ അടുത്തേക്ക് വരരുത്. മോനെ ആദർശേ, നീ ഞാൻ പറയുന്നത് കേൾക്കണം. നീ നന്ദാവനത്തിൽ പോയിട്ട് നയനമോളെ കൂട്ടിയിട്ട് വാ. നീ വിളിച്ചാൽ അവൾ തീർച്ചയായിട്ടും വരും. ഇല്ല, ഞാൻ ഒരിക്കലും അവളെ വിളിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് അവൾ ഇങ്ങോട്ട് വരണമെന്നില്ല. ഇനി അമ്മയ്ക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ അമ്മ പോയി വിളിക്കണം. അതിന് ഞാൻ ഒരിക്കലും തടയില്ല. മോനെ, എനിക്ക് നയനയില്ലാതെ പറ്റില്ല. അവളെ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ജീവൻ നിലനിൽക്കാൻ കാരണം എൻ്റെ നയനമോളല്ലേ. അവൾ നന്ദാവനത്തിൽ നിൽക്കുമ്പോൾ എനിക്കൊരിക്കലും അത് സഹിക്കില്ല. അതുകൊണ്ട് മോൻ ഇന്ന് തന്നെ പോയിട്ട് നയനമോളെ വിളിച്ചുകൊണ്ട് വാ. ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല. അമ്മയ്ക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ അമ്മ നയനയുടെ കൂടെ നന്ദാവനത്തിൽ പോയി നിൽക്ക്. ആദർശ വേണ്ടി വന്നാൽ നന്ദാവനത്തിൽ പോയി നിൽക്കും. അവളില്ലാതെ എനിക്ക് പറ്റില്ല മോനെ. അമ്മ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരിക്കലും അവളെ വിളിക്കാൻ പോകുന്നില്ല. ആദർശിൻ്റെ സംസാരം കേട്ട് ദേവി എനിക്ക് ആകെ വല്ലാതെയാകുന്നുണ്ട്. ആദർശ് നയനെ കൂട്ടിക്കൊണ്ടുവരുമോ? ആദർശിൻ്റെ മനസ്സ് മാറുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക.